ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ മെനക്കെട്ടിട്ട് ഒരു ജോലി ചെയ്ത് ഓവർ ടൈം ചെയ്ത്, അല്ലെങ്കിൽ ട്രക്ക് ഡ്രൈവർ ആണെങ്കിൽ കുറച്ച് ഓടിച്ച് വീണ്ടും ഓടിച്ച് ഏഹ് അങ്ങനെ ചത്ത് പണിയെടുത്തിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണില്ലെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലീനെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടികളുടെ ഹോം ടൈം അതൊക്കെ നിങ്ങൾക്ക് സാക്രിഫൈസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് ഓൺലൈനിൽ ഒരു ബിസിനസ് ചെയ്യാം. ആ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ വർഷത്തിൽ ഒന്നര മുതൽ രണ്ടര മൂന്ന് ലക്ഷം ഡോളർ വരെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞുള്ള പരസ്യം നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും ആരായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഒരു മനസ്സിൻ്റെ ഇട്ട് പൊട്ടൂലേ? കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ രാജ്യങ്ങളിൽ വന്ന് തുടക്കത്തിലൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. പിന്നീട് നമ്മൾ വീട് മേടിച്ച് കാറ് മേടിച്ച് അത് മേടിച്ച് ഇത് മേടിച്ച് നമ്മുടെ ലയബിലിറ്റി സൈഡിൽ കൂടുന്നു, ഒപ്പം തന്നെ ഇൻകം വരുന്നില്ല. ആരായാലും വീണ് പോവും ഈ ഡയലോഗിൽ. കാരണം ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയണേ ഈ വീടിന് മുന്നേ വന്നിട്ടേ. അപ്പോൾ തീർച്ചയായിട്ടും ആരെങ്കിലും വീണ് പോവും. അങ്ങനെ ഒരു ട്രക്ക് ഡ്രൈവറുടെ ഒരു ഭാര്യ, ഒരു ആർ എൻ നേഴ്സ്, ഏഹ് കാനഡയിലുള്ള ഒരു ആർ എൻ നേഴ്സ് ഈ സാധനത്തിൽ വെച്ച് ചാടി. ഇവിടെ പൊതുവെ അറിയാലോ, നല്ല രീതിയിൽ ജോലിയും നല്ല ശമ്പളമുള്ള പണിയാണ് ഈ ആർ എന്നുള്ള നേഴ്സ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു മണ്ടത്തരാണ്. പുള്ളിക്കാരത്തി ഈ പരസ്യം കണ്ടു ഉടനടി ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു, നോക്ക് നിങ്ങൾക്ക് ട്രക്ക് ഓടിച്ച് കിട്ടുന്ന കാശ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓട്ടമുണ്ടാവും, ചിലപ്പോൾ ഓട്ടമുണ്ടാവില്ല. ശരിയാണ്, കാരണം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ട്രക്ക് ഡ്രൈവർമാരുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ കയ്യ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. അത് കിട്ടിയേ കിട്ടി, പോയാൽ പോയി. അത് കറക്റ്റാ ചേച്ചി പറഞ്ഞത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് സാമ്പത്തിക ഭദ്രത വേണം. വയ്യാത്ത പേരൻസിനെ നാട്ടിൽ പോ കാണണം തോന്നിയോ ടപ്പ് പോവണം നമ്മൾ, അതിനുള്ള പൈസ ഞാൻ ഉണ്ടാക്കാൻ പോണേ, അതുകൊണ്ട് കൂടുതൽ വർത്തമാനം പറയണ്ടെന്ന് പറഞ്ഞു. സംഭവം കയ്യാലപ്പുറത്തെ തേങ്ങയ്ക്കാണ് ശമ്പളം എന്ന് വെച്ചെങ്കിലും ട്രക്ക് ട്രക്ക് ഡ്രൈവർക്ക് ബോധമുള്ളവനാ. അവൻ പറഞ്ഞു വെറുതെ ആവശ്യത്തെ പണിക്ക് നീ പോകണ്ടെന്ന് പറഞ്ഞു. അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ആ ഒരു ഒറ്റ ബുദ്ധി എന്ന് പറയില്ല, ആ പിടിവാശി വെച്ചിട്ട് പതിനായിരം ഡോളർ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുത്തു. ബാക്കി പതിനായിരം അക്കൗണ്ട് ഉണ്ടായിരുന്നു എടുത്തു. നേരെ കൊണ്ടുപോയിട്ട് സാധനം ചാടിച്ച് അതിൽ കൊണ്ട് ചേർന്നു. അപ്പോൾ ഇതിൻ്റെ സംഗതി എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ അടുത്ത് ഈ ആഡ് വരുന്നു, ഏഹ് നമുക്കവർ ആഡിനകത്ത് ചെക്ക് ചെക്ക് ഇങ്ങനെ കാണിക്കും, അങ്ങനെ പല പല അഭ്യാസങ്ങളുണ്ട് ഇവരുടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാന്ന് വെച്ചെങ്കിൽ എന്താ എനിക്ക് ചെയ്താൽ മനസ്സിലാവണ്ട. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാം, പിന്നെ നിങ്ങൾക്കെന്ത് ചെയ്താൽ, അങ്ങനത്തെ ഒരു ചിന്ത പലർക്കും ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ആൾക്കാരാണ് ഈ സാധനത്തിനകത്ത് പോയി ചാടി കൊടുക്കണേ. അങ്ങനെ പുള്ളിക്കാരത്തി ഫസ്റ്റത്തെ നൂറ്റമ്പത് ഡോളറുണ്ട്, അത് കൊടുത്തിട്ട് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്നും പറഞ്ഞിട്ട് ചെന്നു. അങ്ങനെ കൂടുതലായിട്ട് അറിയുന്നു. ഉടനടി ഈ പറഞ്ഞ പൈസ കൊടുത്തിട്ട് ഇവർ ഈ ബിസിനസ് ജോയിൻ ചെയ്യണു. അപ്പോൾ അവർ ഈ ഇരുപതിനായിരം ഡോളർ എന്ന് പറയുമ്പോൾ ഈ ഇരുപതിനായിരം ഡോളർ വേണം, എന്ത് ഇത്രയും പൈസ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ചുള്ള ചോദ്യം എന്താണെന്ന് വെച്ചെങ്കിൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഉണ്ടാക്കാനുള്ള പൊട്ടൻഷ്യലുള്ള ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെറും ഇരുപതിനായിരം ഇറക്കാൻ നിങ്ങളുടെ ഇല്ലേ? ആരായാലും ഇറക്കി പോവും. കാരണം നമുക്ക് കിട്ടാൻ പോണത് അപ്പുറത്ത് ലക്ഷങ്ങളല്ലേ. ഉടനടി ആശാത്തി പണിക്കിറങ്ങി. ഈ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായത് ഇതിൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ ആൾക്കാരെ വല വീശി പിടിക്കുന്നതാണ് ഇതിൻ്റെ പണി എന്നുള്ളത്. അപ്പോൾ നമ്മളിതിനകത്ത് ചേരണ സമയത്ത് നമുക്കൊരു നാല് പ്രൊഡക്ട്സ് ഇവർ തരും. ഈ പ്രൊഡക്ട്സ് ഒരു കാരണവശാലും ഇപ്പോഴത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളേ അല്ല. ഒരു രണ്ടായിരത്തി പത്തിലോ രണ്ടായിരത്തി എട്ടിലോ ഉപയോഗിക്കേണ്ട സാധനങ്ങൾ പല സ്ഥലത്തുനിന്നും എടുത്തിട്ട് ഇവിടെ ഇട്ടിട്ട് അടിക്കുകയാണ്. അത് വെറും അയ്യായിരം ഡോളറിൻ്റെ സാധനമാണ് ഇരുപതിനായിരം ഡോളറിന് ഈ രണ്ട് ലക്ഷം ഡോളർ എന്നുള്ള ആ ഒരു മോഹവലയത്തിൽ പിടിച്ചിട്ട് തല വെച്ച് കൊടുക്കണേ. അതുകൊണ്ടത് ഇപ്പോഴും ആശാത്തിയുടെ ഗ്യാരേജിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞത് ഈ നാല് പ്രൊഡക്റ്റ് ഇട്ടാ. നിങ്ങൾ ഏത് വീഡിയോ കണ്ടിട്ടാണോ നിങ്ങൾ ഇതിനകത്ത് ജോയിൻ ചെയ്ത് അതേമാതിരി നമ്മൾ വീഡിയോ എടുക്കണം. അതിനുള്ള എല്ലാ ട്രെയിനിങ്ങും അവർ തരും. ട്രൈപോഡ് മേടിക്കണം നല്ല രീതിയിൽ. എന്നിട്ട് ഇവർക്കൊരു ഇതുണ്ട്, ഈ വീഡിയോൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾ, അയാൾ നോക്കിയിട്ട് പറയാം നിങ്ങളുടെ ഡ്രസ്സ് പോരാ, അപ്പോൾ പുതിയ ഡ്രസ്സ് മേടിക്കണം, അല്ലെങ്കിൽ ജീൻസിൻ്റെ കളർ ശരിയല്ല, അപ്പോൾ വേറെ ജീൻസ് മേടിക്കണം. ഇങ്ങനെ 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 ചെയ്തിട്ട് ഈ ഷോർട്ടും വീഡിയോ എടുത്തിടലാണ് ഇവരുടെ മെയിൻ, അതാണ് ജോലി ഇവരുടെ. അതിനകത്ത് അവരുടെ ഫോൺ നമ്പർ വയ്ക്കും. എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര മനസ്സമാനം ഉണ്ടായിരുന്നു. ഏത് രണ്ടാഴ്ചയായിട്ട് ഉറങ്ങാത്ത ആളാണ് പറയണത് എനിക്ക് ഭയങ്കര മനസ്സമാനം ഉണ്ടായിരുന്നു. കാരണം കാശ് പോയി, എൻ്റെ കാശ് പോയി, ഇനി അടുത്തന്നെ കൊണ്ട് ചാടിക്കണ്ടതിനുള്ളിൽ. ഒരാളെ ചേർത്തി കഴിഞ്ഞാൽ കിട്ടുന്നത് രണ്ടായിരം ഡോളറാണ്. ഈ രണ്ടായിരം ഡോളർ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ എത്ര കാലം എത്ര ആളെ ചേർത്തി കഴിഞ്ഞാൽ രണ്ട് ലക്ഷം ഡോളർ കിട്ടുക എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി. അത്ര പൊട്ടന്മാരൊന്നുമില്ല നിങ്ങൾ. ഒരു രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷം ഡോളർ കിട്ടണമെങ്കിൽ എത്ര പേരെ ചേർത്തണം? അതിന് മാത്രം ആൾക്കാർ അത്രയും മണ്ടന്മാർ ഇവിടെ ഉണ്ടോ എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അങ്ങനെ ഈ പുള്ളിക്കാരത്തി ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടും മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടും ഒരു മൂന്നാഴ്ച ജോലിക്ക് പോകാണ്ട് ലീവ് എടുത്തായിരുന്നു. അങ്ങനെ മെനക്കെട്ടിട്ട് എല്ലാം ചെയ്തു, ഫോൺ നമ്പർ കൊടുത്തു. മുൻപൊക്കെ ഉറങ്ങണ സമയത്ത് ഫോൺ മാറ്റി വെച്ച് കിടന്നുകൊണ്ടിരുന്ന ആള് പിന്നീട് പിന്നീട് ഫോൺ അടുത്ത് വെച്ച് കിടന്ന് ഉറങ്ങേണ്ട അവസ്ഥയായി. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ ഈ നമ്പർ കണ്ടുകൊണ്ട് പല പല രാജ്യങ്ങളിൽ നിന്നും പല പല സമയത്ത് നമ്മൾ വിളി വരണത്. അപ്പം എന്താ കുഴപ്പമെന്ന് വെച്ചെങ്കിൽ പാതിരാണ് എനിക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? കോളുകൾ വരുന്നു, സംസാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് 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 വന്നപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചെങ്കിൽ ഭർത്താവ് ട്രക്കിൽ പോണോനാ. ഈ വീഡിയോയിൽ വലിയ സ്റ്റൈലിൽ പറയുന്നുണ്ട്, ഞാൻ ട്രക്ക് ഡ്രൈവറുടെ ഭാര്യയാണ് എന്ന് പറയുന്നുണ്ട്. ഈ വിളിക്കണവന്മാർ ഇതൊരു താപ്പാക്കി, മനസ്സിലാവണ്ട. ഒരുത്തൻ ഒരു നമ്പർ പണ്ട് കാലത്തേക്ക് എൻ്റെ ചെറുപ്പത്തിൽ എന്താ വെച്ചെങ്കിൽ ഒരു പെൺകുട്ടിയുടെ നമ്പർ കിട്ടി, അവളെത്തി സംസാരിക്കുന്നവളാണ്, കുഴപ്പമില്ലെങ്കിൽ ഫ്രണ്ട്സിന് നമ്പർ ഹാൻഡ് ഓവർ ചെയ്യും. ആ സെയിം പരിപാടി ഇവിടെ നടന്നു. ഈ പുള്ളിക്കാരത്തിന് ഫോൺ നമ്പർ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് എവിടേക്കൊക്കെ പോയെന്ന് ആർക്കും അറിയില്ല. അതേമാതിരി എട്ടക്കെട്ടൊക്കെ ആൾക്കാർ രാത്രി വിളിയോട് വിളിയാ, എനിക്ക് അതിനെപ്പറ്റി അറിയണം, എനിക്ക് ഇതിനെപ്പറ്റി അറിയണം എന്ന് പറഞ്ഞിട്ട് ഈ പാവം എന്നെ കെട്ടിരുന്ന് പറഞ്ഞു. കുറേ കാലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ഈ പറച്ചിൽ മാത്രമുള്ളൂ, ഒരെണ്ണം പോലും ഇത് ചേരില്ല. ഇതൊരു പത്തിരുപത് ആണുങ്ങൾ രാത്രി പാതിരയ്ക്ക് വിളിച്ചതിൻ്റെ ഉറക്കം കളഞ്ഞിട്ട് ഒരുത്തൻ പോലും ചേർന്നില്ല എന്നുള്ളതാണ്.
അപ്പം ഞാൻ ആലോചിച്ചാൽ മതി ഇതിനെ ഏത് ഉദ്ദേശത്തിനാണ് അവർ വിളിച്ചതെന്നുള്ളത്. ഇത് ഈ പെണ്ണിനെ മനസ്സിലായിപ്പിക്കും കുറച്ച് സമയം കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഭർത്താവ് ഇവരെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിളിക്കുമ്പോൾ ഈ പെണ്ണിനെ കിട്ടില്ല. കാരണം എന്താ, ഒന്നുകിൽ ഇവരെ ടീമിൻ്റെ മീറ്റിംഗ് നടക്കുന്നുണ്ടാവും, അല്ലാന്ന് വെച്ചെങ്കിൽ ഇതേമാതിരി ഏതെങ്കിലും കസ്റ്റമർ എന്നും പറഞ്ഞിട്ട് ഏതെങ്കിലും ബിരുദൻ ലൈനിൽ കയറിയിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഭർത്താവിൻ്റെ കുരു പൊട്ടി തുടങ്ങി. അവസാനം പറഞ്ഞു, പണി നിർത്തിക്കോ, നീ പണി നിർത്തിയില്ലെങ്കിൽ നാട്ടിൽ കയറി പോകുന്നു പറഞ്ഞു. മനസ്സിലായിട്ടാ, നീ ഇത്രമാത്രം കാശുണ്ടാക്കാൻ വേണ്ടിയിരിക്കുകയാണ്, നീ വീട്ടിൽ ഞാൻ പോവാന്ന് പറഞ്ഞു. അതിൽ ഈ പെണ്ണ് പെട്ടു. പെണ്ണ് ഭയങ്കര ഡിപ്രഷനായി, പ്രഷർ ഷൂട്ട് ഔട്ട് ചെയ്തു നന്നായിട്ട്. കാരണം ഇരുപതിനായിരം ഡോളറാണ് ഇട്ട് കൊടുത്തിരിക്കണത് എനിക്ക്. ഈ ഇരുപതിനായിരം ഡോളർ കൊടുത്തിന് ഒരു വർഷം ഇതിന് വാലിഡിറ്റി ഉള്ളൂ. അടുത്ത വർഷം ഇത് പുതുക്കണേ വീണ്ടും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഡോളർ വീണ്ടും ഇടണം. അപ്പോൾ ഇരുപത് പോയത് തിരിച്ചുപിടിക്കാൻ വേണ്ടി അടുത്ത ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നോ വീണ്ടും ഇറക്കണേ, രണ്ട് മൂന്ന് ഇറക്കല്ലേ. അപ്പോൾ ഇതിപ്പോൾ ആറേഴ് മാസമായി ഒരാളെ പോലും കിട്ടിയിട്ടില്ല. എന്ത് ചെയ്യും? എങ്ങനെയൊക്കെ വീഡിയോ ഇട്ടു, തിരിച്ചും മറിച്ചും കുറച്ചൊക്കെയും വീഡിയോ ഇട്ടു, പല പല രീതിയിൽ വീഡിയോ ഇട്ടു. ഏഹേ, ഒരു അനക്കമില്ല. കാരണം ആൾക്കാർ വിളിക്കും, എൻക്വയറിക്കൊന്നും ക്ഷാമമില്ല, എൻക്വയറി ലാവിഷായിട്ട് നടക്കും, പക്ഷേ ആരും അടുക്കില്ല. ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ പെണ്ണ് പതുക്കെ പണി അങ്ങോട്ട് നിർത്തി. ഇനി ഒന്നുകൂടി ഞാൻ പറയാട്ടാ, നിങ്ങൾ അഞ്ച് പേരെ ചേർത്തി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഗ്രേഡ് മാറത്രേ. സോറി, പത്ത് പേരാണ്, എത്ര പേര് പറഞ്ഞവർ മറന്നുപോയത്. അത് കുറച്ച് ആൾക്കാർ ചേർത്തി കഴിഞ്ഞാൽ ഗ്രേഡ് മാറും. ഗ്രേഡ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോണത് രണ്ടായിരത്തിന് പകരം നാലായിരം ഡോളറാണ്. ഈ നാലായിരം ഡോളർ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് വേണം? ആദ്യം നമ്മൾ മേടിച്ചല്ലോ ഒരു ഇരുപതിനായിരം ഡോളറിൻ്റെ പ്രോഡക്റ്റ്, അതിന് പകരം ഒരു പതിനായിരം ഡോളറിൻ്റെ പ്രോഡക്റ്റ് കൊണ്ട് മേടിക്കണം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തരുന്ന പൈസ സൈഡിൽ കൂടെ ഇവരെ തിരിച്ച് മേടിക്കുന്നുണ്ട്. ഇത് ഈ പൊട്ടികൾ അറിയണില്ല. ഏഹ് എന്നിട്ട് നൈസായിട്ട് ഇങ്ങനെ പോവാ. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞ ഒരു കാര്യമുണ്ട് എന്നോട്, നിങ്ങൾ വീഡിയോ ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചെങ്കിൽ ഇവരെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നേഴ്സുമാരെയാണ്. കാരണം ഇവിടെ ഇങ്ങനത്തെ രാജ്യങ്ങളിൽ നേഴ്സിംഗ് ആയിട്ട് ലൈസൻസ് കിട്ടാനായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ഉണ്ടല്ലോ നോർമൽ ലെവലിൽ, അതിന് വേണ്ടിയിട്ട് ഇരിക്കുന്ന എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്, അല്ലെങ്കിൽ എഴുതിയിട്ട് കിട്ടാത്ത ആൾക്കാരാണ് ഇവരുടെ ടാർഗറ്റ്. അപ്പോൾ ഒരു നേഴ്സിനെക്കാട്ടും കൂടുതൽ പൈസ ഓൺലൈനിൽ വീട്ടിലിരുന്ന് വെറുതെ കമ്പ്യൂട്ടർ നോക്കി ഉണ്ടാക്കുക. എന്നാൽ പിന്നെ ഇതിനെ എനിക്ക് ലൈസൻസിന് പോണേ, രണ്ട് പ്രാവശ്യം ലൈസൻസ് ട്രൈ ചെയ്തു, കിട്ടിയില്ല. അപ്പോൾ കുഴപ്പം എന്താ, അവരുടെ ടീമിലത്തെ ഒരു കുട്ടി നാട്ടിൽ നിന്ന് സ്ഥലം വിറ്റ് കാശ് കൊടുത്തിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് നേഴ്സിംഗ് പഠിച്ച് നല്ല രീതിയിൽ I L T S എല്ലാം എഴുതിയിട്ട് വന്നിട്ട് ഇത്രമാത്രം ബുദ്ധി കാണിച്ചിട്ടും ഇവിടെ വരുമ്പോൾ ഈ ഒരു കെണിയിൽ നൈസായിട്ട് പോയി ചാടുക. ചാടി കഴിഞ്ഞിട്ട് വീണ്ടും നുണ പറയാണ്, എനിക്ക് കിട്ടിയേ കിട്ടിയെന്ന് ചിരിച്ചുകൊണ്ടെന്ന് പറയാ, ഉള്ളിൽ കരഞ്ഞിട്ട്. കാരണം എങ്ങനെയെങ്കിലും നമുക്ക് ഈ പൈസ തിരിച്ച് വലിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, ദീവക സാധനങ്ങൾ വരും.
പണ്ട് നമ്മുടെ കാലത്ത് എം എൽ എം അടിപൊളിയായിരുന്നു. എം എൽ എമ്മിലേക്കിൻ്റെ കുഴപ്പം എന്താ വെച്ചെങ്കിൽ ആദ്യം കയറി വരുന്നവർക്ക് നല്ല രീതിയിൽ അത്യാവശ്യം പൈസ കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇൻകം കുറയും. കാരണം ഇതിങ്ങനെ പങ്കുവെച്ച് എന്തോരം കൊടുക്കും എന്നുള്ളതാണ്. എത്ര എം എൽ എം പൊട്ടിപ്പോയിട്ടുണ്ടെന്നറിയാം. അപ്പം അത് കാരണം കൊണ്ട് ഇങ്ങനത്തെ സാധനത്തേക്ക് ദയവ് ചെയ്ത് പല അഭ്യാസം കാണിച്ചിട്ട് ഇവർ വരും, ചാടിക്കൊടുക്കാതിരിക്കുക. പണ്ട് എൻ്റെ ചെറുപ്പത്തിലേ ഞങ്ങൾ ബാഡ്മിൻ്റൺ കളിക്കാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിൽ ഞങ്ങളിന്ന് കൂടും. ആ കളിയുടെ ഇടയിലേക്ക് ഇതേമാതിരി ഒരുത്തൻ പോയിട്ട് നൈസായിട്ട് ഈ സാധനത്തിനങ്ങോട്ട് ചേർന്നിട്ട് അവിടെ വന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നാല് പേര് കളിക്കാം, ഒറ്റ ക്വാർട്ടർ ഉണ്ടാവുള്ളൂ ഗ്രൗണ്ടിൽ, അറിയാലോ. അപ്പോൾ അവിടെ കളിക്കാനായിട്ട് എട്ടും പത്തും പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയും കളി കഴിഞ്ഞിട്ട് അടുത്ത രണ്ട് പേര് ഇറങ്ങുമ്പോഴേക്കും അടുത്ത ആൾക്കാർ അവിടെ ലൈനപ്പാ. അങ്ങനെ പോണ സാധനം ഒരു സുപ്രഭാതം നോക്കിയപ്പോൾ എല്ലാവരും ഒരു തെങ്ങിൻ്റെ സൈഡിൽ പോയി നിലത്തിരുന്നിട്ട് ഭയങ്കര ഏത് പ്ലാൻ വരയ്ക്കലാണ്. ആ ലെഗ് ഇവിടെ, ഈ ലെഗ് ഇവിടെ, അങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് മറച്ച് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് വീട്ടിലെ അമ്മ അമ്മയുടെ സ്വർണം പണയം വെച്ചിട്ടും പിടിച്ചിട്ട് അന്ന് ഏഴായിരം രൂപ അങ്ങടാ കൊണ്ട് കൊടുത്തോണ്ടിരുന്ന ഓരോരുത്തന്മാർ വന്ന് വന്നിട്ട് കളിക്കാൻ വന്നു കഴിഞ്ഞിട്ട് അവസാനം ഞങ്ങൾ നോക്കുമ്പോൾ ഈ കളിക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരില്ല. നമ്മൾ അവസാനം നാല് പേരെ തികച്ച് കോർട്ടിൽ നിർത്താൻ കഷ്ടപ്പെട്ടു തുടങ്ങി. ആ അവസ്ഥയിൽ എല്ലാവരും ഭയങ്കര മീറ്റിങ്. ഇടയ്ക്ക് ഇവർ വരില്ല കളിക്കാൻ, ചോദിക്കുമ്പോൾ പറയും ഞങ്ങൾക്ക് ഇന്നലെ അവിടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഇവിടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പോയി പോയി ഒരു മൂന്നാല് മാസം പോയി. പിന്നെ ആരും ഒന്നും മിണ്ടണില്ല. പതുക്കെ പതുക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്ത് പറ്റി, മീറ്റിംഗ് ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട ഞാൻ ചെയ്തു, പോയത് പോയി. ഏത് പെയിൻറ് പണിക്ക് പോണ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മുടെ ഒരു അവസ്ഥേനെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഏർപ്പാട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇത് അതിലാഭം കണ്ടെടുത്തുന്ന മാറട മാത്തപ്പാന്ന് പറയല്ലേ. നമുക്ക് ഈ വക പൈസകൾ ഏഹ് നമ്മൾക്ക് പണിയെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കണ കാശ് കൊണ്ട് നമ്മൾ നന്നായിട്ട് കള്ള് എന്താ കള്ള് കുടിച്ചിട്ടായാലും തിന്നും കുടിച്ച് നമ്മൾ ജീവിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട കാറ് മേടിക്കുക, ഡ്രസ്സ് മേടിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്താലും അടിപൊളിയാണ്. പക്ഷെ ഒരാളെ ഏഹ് നമ്മുടെ പ്രാഞ്ചേട്ടൻ പറഞ്ഞ മാതിരി ഊ ആ പരിപാടി ഉണ്ടല്ലോ, ചെയ്യാതിരിക്കുക. ഇനി ഇതിൽ പെട്ടുപോയവർ, എനിക്കിത്ര പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ എനിക്കറിയാം, കാരണം ഈ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ കയ്യിലെത്തും, നിങ്ങൾക്കും അറിയാം ഞാൻ ആരും ഉദ്ദേശിക്കണേന്നുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ പണി നിർത്ത്. ഏ കാരണം നിങ്ങൾക്കും അറിയാം ഇത് കാശ് കിട്ടാത്ത കേസാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന കാശൊന്നും ഉതവില്ല. ഏ അത് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെയും മുകളിലൊരുത്തരുന്നത് കാണുന്നുണ്ട്. അവനൊന്നൊരു മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നല്ലൊരു കൊട്ടിട്ട് കൊട്ടിയാൽ മതി, എല്ലാ ശാപവും അവിടെ അങ്ങോട്ട് തീരും. ഞാൻ വെറുതെ പേടിപ്പിക്കുന്നതല്ല, പക്ഷേ ഇനിയെങ്കിലും നിങ്ങളുടെ കണ്ണ് തുറക്കണം. ഈ മാതിരി പണിക്ക് നിങ്ങൾ നിൽക്കരുത് ദയവ് ചെയ്ത്. എന്തായാലും പറ്റാനുള്ളത് പറ്റി, നിങ്ങൾ അത്യാവശ്യം ആൾക്കാരെ പറ്റിക്കാനുള്ളത് പറ്റിച്ചു, ഇനിയെങ്കിലും ഇത് ചെയ്യാതിരിക്കുക. പിന്നെ ഈ വക പരസ്യം കണ്ടിട്ട് ബട്ടൺ ഞെക്കാൻ പോണ ആൾക്കാരോട് എനിക്ക് പറയാം, അതായത് ഈ വീഡിയോൻ്റെ താഴെ ഉണ്ടാവും, നിങ്ങൾ കൂടുതലാണെങ്കിൽ ലേൺ മോറ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോൺടാക്ട് ബട്ടണൊക്കെ ഉണ്ടാവും, അത് ഞെക്കൂ ഞെക്കൂ എന്ന് പറയും. ഈ ഞെക്കാൻ പോണോട് എനിക്ക് പറയാത്രേ ഉള്ളൂ, ഒരാളും വെറുതെ ഒന്നും ആർക്കും കൊടുക്കണില്ല. അപ്പോൾ അത് വേണോ വേണ്ടെന്നുള്ളത് അവനവൻ്റെ ചോയ്സാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാൽ.